നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
Tirur M E S central സ്കൂളിൽ I A S ഓഫീസറായ ഉനൈസ് റിഷിൻ ഇസ്മായിൽ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. എം ഇ എസ് സെൻട്രൽ സ്കൂളിലെ മുൻ വിദ്യാർത്ഥിയും വെസ്റ്റ് ബംഗാളിലെ ഹൌറ ജില്ലയിലെ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റുമാണ് അദ്ദേഹം. അഭിരുചിക്കൊത്ത മേഖലകളിലാവണം വിദ്യാർത്ഥികൾ തുടർപഠനം നടത്തേണ്ടതെന്നും അവരവരുടെ കഴിവ് സ്വയം കണ്ടെത്തണമെന്നും അദ്ദേഹം വിദ്യാർത്ഥികളോട് പറഞ്ഞു.
രണ്ടായിരത്തി മൂന്നില് പത്താം ക്ലാസ് കഴിഞ്ഞ ശേഷം ഒരു ദിവസം എന്റെ വാപ്പത്തിനോട് ഇങ്ങനെ വണ്ടിയിൽ പോയിരുന്നു. മൂപ്പർ എന്റെ മുമ്പിൽ ഒരു ബോ എം എസിന് മുമ്പിൽ ഒരു ബോർഡ് കണ്ടു, I I T coaching എന്ന് പറഞ്ഞിട്ട്. വാപ്പാന്റെ ഒരു സ്വപ്നമായിരുന്നു എന്നെ I I ടിയിൽ വിടുക എന്നുള്ളത്. പിന്നെ മൂപ്പരൊന്നും ആലോചിച്ചില്ല, പ്ലസ് ടുവിന് വേണ്ടി എന്നെ എം ഇ എസിൽ കൊണ്ട് ചേർത്തു. അങ്ങനെ എന്റെ രണ്ട് വർഷത്തെ കഠിനമായ പഠന കാലഘട്ടം എം ഇ എസിൽ തുടക്കമായി. ഇന്ന് പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം അവിടെ നിൽക്കുമ്പോഴും അന്ന് ആ പത്തൊമ്പത് വർഷത്തിന്റെ ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നില്ല. അന്ന് ഇന്നലെ നടന്ന പോലെ ഇതുപോലെ ഓരോരുത്തരുടെ സ്പീച്ചിന് മുമ്പിൽ വന്നിരുന്ന് ബാക്കിലിരുന്ന് കമന്റ് അടിച്ച കാര്യങ്ങൾ ഇപ്പോഴും എനിക്ക് അത് ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുകയാണ്. ഒരുപാട് തിരൂരിൽ തന്നെ ഏകദേശം എല്ലാ സ്കൂളിലും ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ പോയിട്ടുണ്ട്. പല സ്കൂളിലും ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പോയിട്ട് കുട്ടികളെ വെറുപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എം ഇ എസിൽ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷെ ആ സ്കൂളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ ഒരു ചെറിയൊരു ടെൻഷൻ. കാരണം നമ്മൾ ഈ കർമ്മ എന്നൊക്കെ പറയുമല്ലോ, അന്ന് നമ്മളിരുന്ന് എം ഇ എസിന്റെ ചെയർമാൻ മുതൽ അഴീക്കോട് സാറിന്റെ പ്രസംഗത്തിന് വരെ ഇരുന്ന് കമന്റ് അടിച്ചിട്ടുണ്ട്. അതേ ആ അന്ന് അടിച്ച കമന്റിന്റെ ഒക്കെ ഒരു തിരിച്ചടി ഇന്നവിടെ നടക്കുന്നുണ്ടാവും എന്നുള്ളൊരു ചിന്ത മനസ്സിലുള്ളതുകൊണ്ട് ആ ഒരു സ്ട്രെസ്സോട് കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
പരിപാടിയിൽ M E S central school secretary Salam P Lillis അധ്യക്ഷം വഹിച്ചു. School principal Madhusoodanan V P സ്വാഗതം പറഞ്ഞു. സ്കൂൾ ട്രഷറർ അബ്ദുൾ ജലീൽ കെ ഉനൈസ് റിഷിനെ ഉപഹാരം നൽകി ആദരിച്ചു. Joint secretary Najmuddin Kallingal, management committee അംഗം Abdurahman P P, vice principal Benny P T തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു.
റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market, Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, Mangalam.